നമസ്കാരം, വാർത്താ ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അലിയ ബൈജു നയനി. പ്രധാന വാർത്തകൾ. ശാസ്ത്രം നിത്യജീവിതത്തിൽ: വൈവിധ്യമാർന്ന പോസ്റ്ററുകൾ തയ്യാറാക്കി വിദ്യാർത്ഥികൾ.
ലോകശാസ്ത്ര ദിനത്തോടനുബന്ധിച്ച് 5 മുതൽ 8 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി ശാസ്ത്രം നിത്യജീവിതത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി പോസ്റ്റർ രചനാ മത്സരം നടത്തി. സായന്തന ഘോഷ് ഒന്നാം സ്ഥാനവും ദേവനന്ദ പി രണ്ടാം സ്ഥാനവും ജിസ്മി ജോസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
തരിശു നിലങ്ങളിൽ തണലൊരുക്കാനുള്ള ശ്രമവുമായി സീഡ് ക്ലബ് വിദ്യാർത്ഥികൾ.
വിത്തുകൾ മൺബോളിനുള്ളിൽ ഒളിപ്പിച്ച് തരിശു സ്ഥലങ്ങളിൽ നാളെയുടെ തണൽ മരങ്ങൾക്കായി വിദ്യാർത്ഥികളുടെ കുഞ്ഞു പരിശ്രമത്തിന് സീഡ് ക്ലബ് നേതൃത്വം നൽകി. നവംബർ 4-ന് സീഡ് ക്ലബ് കോർഡിനേറ്റർ സിജോ മാസ്റ്ററിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ സീഡ് ബോളുകൾ തരിശുഭൂമിയിലേക്ക് എറിഞ്ഞുകൊണ്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
ലോകശാസ്ത്ര ദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു.
ശാസ്ത്ര ദിനത്തോടനുബന്ധിച്ച് പ്രശസ്ത ശാസ്ത്രജ്ഞന്മാരായ ജാനകി അമ്മാൾ, സി.വി. രാമൻ, മേരി ക്യൂറി എന്നിവരുടെ വേഷത്തിൽ വിദ്യാർത്ഥികൾ എത്തുകയും ശാസ്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു.
തൃശൂർ ഈസ്റ്റ് സബ് ജില്ലാ സംസ്കൃതോത്സവത്തിൽ HS വിഭാഗം രണ്ടാം സ്ഥാനം നേടി സെന്റ് തോമസ് HSS.
Thrissur east sub ജില്ലാ ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ മികച്ച വിജയം കൈവരിച്ച് വിദ്യാർത്ഥികൾ. ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനമാണ് സെന്റ് തോമസ് HSS വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയത്.
ഉപയോഗശൂന്യമായ കാർഡ്ബോർഡ് വസ്തുക്കളിൽ നിന്നും മനോഹരമായ വസ്തുക്കൾ നിർമ്മിച്ച് വിദ്യാർത്ഥികൾ.
മഹാജൂബിലി ട്രെയിനിംഗ് കോളേജിലെ അധ്യാപക പരിശീലകരുടെ നേതൃത്വത്തിൽ ബിഎഡ് പാഠ്യപദ്ധതിയുടെ ഭാഗമായുള്ള ഇന്നോവേറ്റീവ് പ്രോഗ്രാം 6/11/2025-ന് സ്കൂളിൽ ലൈബ്രറിയിൽ വെച്ച് നടത്തപ്പെട്ടു. ഹെഡ് മാസ്റ്റർ ജോഷി സാർ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിലെ സർഗാത്മകത വളർത്തുകയെന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് കാർഡ്ബോർഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള വിവിധ വസ്തുക്കളുടെ നിർമ്മാണ പരിശീലനം സ്കൂളിലെ 6, 7 സ്റ്റാൻഡേർഡിലെ കുട്ടികളെ തെരഞ്ഞെടുത്തുകൊണ്ട് നൽകി.
ചിരിച്ചും ചിന്തിപ്പിച്ചും കൗതുകമുണർത്തി സയൻസ് മാജിക് ഡെമോ.
സ്കൂളുകളിലെ സയൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നൈസ് സംഘടനയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ സയൻസ് മാജിക് ഡെമോ ക്ലാസുകൾ അവതരിപ്പിച്ചു. നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയർ ശാസ്ത്ര അധ്യാപകനും നൈസ് സംഘടനയുടെ തൃശൂർ കോർഡിനേറ്ററുമായ ശ്രീ ബാബു ജോൺ പി, മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളിലെ അധ്യാപകനായിരുന്ന ശ്രീ ടി.സി. ഫ്രാൻസിസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മാജിക് ഡെമോ ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ശാസ്ത്ര പരീക്ഷണങ്ങളും സയൻസിലെ മാജിക്കുകളും ഉൾപ്പെടുത്തിയ പരിപാടി വിദ്യാർത്ഥികളിൽ ഏറെ കൗതുകമുണർത്തി.
വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.